ആതിരയുടെ മൃതദേഹം വെഞ്ഞാറമൂട് മൂളയത്തുള്ള പഴവിള വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഏറെ വികാരനിർഭരമായ അന്തരീക്ഷത്തിലൂടെയാണ് ഈ ഒരു കുടുംബം കടന്നു പോകുന്നത്. ഏറെ ഞെട്ടലോടെയാണ് ഈ ഒരു നാടും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ആതിരയുടെ ദാരുണ കൊലപാതകത്തെ കേട്ടറിഞ്ഞത്. ആ ഒരു കൊലപാതകത്തിൻ്റെ ഞെട്ടൽ തന്നെയാണ് നാടൊക്കെ. ആതിരയെക്കുറിച്ച് പറയുമ്പോൾ നല്ല കുട്ടിയായിരുന്നു, നല്ല സ്വഭാവമായിരുന്നു എന്നാണ് നാട്ടുകാർക്കൊക്കെ പറയാനുള്ളത്. അല്പസമയങ്ങൾക്കകമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് കഠിനംകുളത്ത് ആദ്യം മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. അതിനുശേഷമാണ് വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കൂടെ ബന്ധുക്കളും മറ്റുമൊക്കെയുണ്ട്. ആംബുലൻസും മൃതദേഹം ആംബുലൻസിൽ നിന്ന് പുറത്ത് എത്തിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ആതിരയെ അവസാനമായി ഒരു നോക്ക് കാണുവാനായിട്ട് ഈ ഒരു വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മരണം നടക്കുന്നതിൻ്റെ തലേ ദിവസവും ആതിര കുടുംബവുമായി ഇവിടെ എത്തിയിരുന്നു. അച്ഛനെയും അമ്മയും കണ്ടതിന് ശേഷമാണ് മടങ്ങിയത്. അതിന് തൊട്ട് അടുത്ത ദിവസമാണ് ആതിരയ്ക്ക് ഇത്തരത്തിലുള്ള ദാരുണമായൊരു മരണം ഉണ്ടായത്. അതിൻ്റെ ദുഃഖത്തിൽ തന്നെയാണ്, ആ ഒരു വേദനയിൽ തന്നെയാണ് ഈ ഒരു കുടുംബവും ബന്ധുക്കളുമൊക്കെ. അവസാന കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തിരക്കിലാണ് ബന്ധുക്കളുമൊക്കെ. മൃതശരീരം വീടിൻ്റെ മുറ്റത്ത് തയ്യാറാക്കിയ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. മൂളയം വാർഡ് മെമ്പർ ഗീതയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ചേച്ചി, ഇപ്പോൾ നാടാകെ ഒരു ദുഃഖത്തിലാണ്, ഇപ്പോൾ ഒരു ഞെട്ടലിൽ കൂടിയാണ്. എങ്ങനെയാ ഇപ്പോൾ ഈ ഒരു അവസ്ഥ? കുടുംബത്തിൻ്റെയൊക്കെ മറ്റു കാര്യങ്ങൾ പറയൂ.
കുടുംബത്തിൽ അവർ രണ്ട് പെൺമക്കളാണ്. ഇളയ മോളാണ്. ചെറുതിലേ നമ്മളിവിടെ അറിയാമെന്നുള്ളതാണ്. വേറെ ഇതുവരെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ലാത്തതാണ്. ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് ഏഴ് വർഷമായിട്ട് മാറി താമസമാണ്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് ഒരു നല്ല നല്ല ഒരു നല്ല അടക്കവും ഒതുക്കമുള്ള ഒരു സ്വഭാവത്തിനുടമയായിരുന്നു ആതിര.
പൊതുവെ ആതിര എങ്ങനെയായിരുന്നു എല്ലാവരും?
ആർക്കും വേറെ ഒന്നും ഇതുവരെ ഇവിടെ വെച്ച് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ആരും.
അവസാനമായിട്ട് ആതിര എപ്പോഴായിരിക്കും കണ്ടത്?
ഞാനിവിടെ ഓണം പരിപാടിക്ക് ഓണത്തിന് വന്ന് വണ്ടിയിൽ വന്ന് എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്.
താമസിക്കുന്ന അവിടുത്തെ നാട്ടുകാർക്കും ഇവരെ പറ്റി, ആ ക്ഷേത്രത്തിലെ പൂജാരിയാണ് പുള്ളി, ആ ഹസ്ബൻഡ്. അപ്പോൾ അവരെ പറ്റി അവരൊക്കെ എല്ലാവർക്കും ഇവരെ പറ്റി നല്ല മതിപ്പാണ്. ഇന്നവരായിട്ടൊരു അലിഗേഷൻ അങ്ങനെയുള്ളതൊന്നും വന്നിട്ടില്ല. ഈ ഒരു സംഭവം ഇവരൊക്കെ ആർക്കും അറിയത്തുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഇപ്പോൾ കുറച്ചായിട്ട് ഇവർക്ക് അറിയാമെന്ന് പറയുന്നു. ആരൊക്കെ അവരെ ഹസ്ബൻഡിനും വീട്ടുകാരൊക്കെ അറിയാമെന്ന് പറയുന്നു.
ഇവിടെയും
അപ്പോൾ പുള്ളി ഒരു ക്രിമിനൽ സ്വഭാവമുള്ളതുകൊണ്ട് കംപ്ലൈൻറ്റ് പോലീസിൽ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ കൊച്ചു പറഞ്ഞു, ഇതിനകത്ത് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുത്താൽ ഒരു സ്വഭാവദോഷം എന്നുള്ളൊരു ഇത് വരുമല്ലേ സ്വാഭാവികമായിട്ടും. അപ്പോൾ പുള്ളിക്കാരി അത് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരൊരു ആകെ മാനസിക സമ്മർദ്ദത്തിൽ ഇരുന്നാണ് പുള്ളിക്കാരൻ പോലീസിന് കൊടുത്ത മൊഴി നമ്മൾ പറഞ്ഞത്.
അതിന് ശേഷമേ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൊച്ചും ഭർത്താവൊക്കെ ഭർത്താവൊക്കെ ഇവിടെ വരുന്നതെന്ന് വല്ല ഓണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ, കാരണം ക്ഷേത്ര പൂജാരിയല്ലേ. അപ്പോൾ വല്ലപ്പോഴും ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇവിടെ വന്നാലേ, അല്ല ഇവിടെ ആയിട്ടൊന്നും മറ്റേ പൂജാരിയെ പറ്റിയൊന്നും നമുക്ക്.
അദ്ദേഹത്തിന്റെ നാടെവിടെയാണ്?
നാട് കായംകുളം കായംകുളം.
കായംകുളം കായംകുളം
പുള്ളി അവിടെ വർഷങ്ങൾ കൊണ്ട് അവിടുത്തെ ക്ഷേത്ര പൂജാരിയാണെന്നാണ് ആണ്. ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ വഴക്കമൊന്നുമില്ല. കാരണം പുള്ളിയുടെ ഇതിൻ്റെ പൂജാരി ആയതുകൊണ്ട് അവിടെ നിന്ന് വരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാനും പറ്റാത്തത് കൊണ്ട് പിന്നെ എന്തെങ്കിലും കാര്യമാണ് അത്യാവശ്യം ഓണം അങ്ങനെയൊക്കെ വന്നെങ്കിൽ അപ്പോഴത്തന്നെ അങ്ങ് പോവും.
പറ്റിയെന്ന് വെച്ചാൽ പറഞ്ഞു, ഇങ്ങനൊക്കെ അടുപ്പിന്ന് എണ്ണ തെറിച്ച് അങ്ങനെ വന്നതാണ്, കണ്ടിട്ട് കുറച്ച് നാളായില്ല, അങ്ങനെ ഒന്ന് ചോദിച്ചത്. ആ സുഖം തന്നെ, ഓക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പിയായിരുന്നു ആൾ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു മൂന്നാല് ദിവസം മുമ്പും ഞാൻ ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ച്, അമ്മയായിട്ട് സംസാരിച്ച് സംസാരിച്ചപ്പോഴും പറഞ്ഞു മോളെ കൊണ്ടൊരു കുഴപ്പമില്ല, നല്ല ജീവിതമാണ്, ലൈഫാണ്, അങ്ങനെയാണ്. ഇവർ രണ്ട് പെമ്പിള്ളേരാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ള നല്ലൊരു ഇതിലാണ്. ഇത് ഇത് ഇന്നലെ അറിഞ്ഞുകൂടി നമുക്കും ഷോക്കായിപ്പോയി.
ആതിരയുമായി ആറേഴ് മാസത്തെ സൗഹൃദമുണ്ടായിരുന്ന ഇൻസ്റ്റഗ്രാം സുഹൃത്താണ് ഈ ഒരു കൃത്യം നടത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇയാളൊരു ക്രിമിനൽ പശ്ചാത്തലം ഉള്ളൊരു വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നാലഞ്ച് മാസത്തിൽ കൂടുതലായി ഇയാൾ ആതിരയെ ഭീഷണിപ്പെടുത്തും എന്ന് തന്നെ പറഞ്ഞിരുന്നു എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ആതിരയെ ആക്രമിക്കുമെന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നാൽ തന്നെ പോലീസിൽ പരാതി നൽകുവാൻ തയ്യാറായിരുന്നില്ല. പോലീസിൽ പരാതി നൽകാനിരു നൽകാതിരുന്ന സാഹചര്യം ഭയം കൊണ്ടാണെന്നാണ് ഭർത്താവടക്കം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് അന്വേഷണത്തെ ബാധിക്കുന്ന വിവരങ്ങൾ മാധ്യമങ്ങളോട് പറയരുതെന്ന കർശന നിർദ്ദേശവും കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. ഇത് അന്വേഷണത്തെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതിനാലാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ളൊരു ഒരു നിർദ്ദേശം കുടുംബത്തിന്റെ കുടുംബത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അധികം വൈകാതെ തന്നെ പ്രതി പ്രതിയെ പിടികൂടണമെന്ന ആവശ്യം തന്നെയാണ് കുടുംബവും ഉന്നയിക്കുന്നത്. ഏറെ ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ കഠിനംകുളത്ത് നടന്നത്. ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ ഒരു വീടും. മുളയം ഇതാണ് ആതിരയുടെ വീട്, ആതിര ജനിച്ചു വളർന്ന വീട്.
ആതിരയ്ക്ക് ഒരു സഹോദരിയാണുള്ളത്. ഇവിടെ നിലവിൽ അച്ഛനും അമ്മയാണ് താമസിക്കുന്നത്. അച്ഛൻ പാചകക്കാരനാണ്. അപ്പോൾ സാധാരണ കുടുംബമാണ്. ആതിരയെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർക്കായാലും വളരെ മതിപ്പാണുള്ളത്. എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്നൊരു വ്യക്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, നാട്ടുകാരടക്കം ഞങ്ങളോട് വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഈ ഒരു ഇൻസ്റ്റഗ്രാം സുഹൃത്ത് ആതിരയെ തുടർന്ന് പിന്തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കഠിനംകുളത്തെത്തുകയും തുടർന്ന് ആതിരയുടെ വീട് വെഞ്ഞാറമൂട് ഈ മുളയത്താണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഇവിടെ സമീപത്തുള്ള ഒരു കടയിൽ എത്തി അന്വേഷണം നടത്തി എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആതിരയ്ക്ക് ഭയത്തോടു കൂടിയാണ് ആതിര ഈ ഒരു ദിവസങ്ങളിലെല്ലാം ജീവിച്ചു പോന്നിരുന്നതെന്നാണ് ഭർത്താവടക്കം പറയുന്നത്. എന്നാൽ മണിക്കൂറുകൾ കഴിയുമ്പോഴും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് കുടുംബത്തിനും ആശങ്ക ഉള്ളത്. അധികം വൈകാതെ തന്നെ പ്രതിയെ പിടിക്കണമെന്ന ആവശ്യം തന്നെയാണ് കുടുംബവും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രതി സഞ്ചരിച്ചു കൊണ്ട് സഞ്ചരിച്ച സ്കൂട്ടർ അത് ആതിരയുടേതായിരുന്നു. ആ സ്കൂട്ടർ കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, പെരുമാതുറയിൽ ഇയാളൊരു വാടക വീടെടുത്ത് കുറച്ച് ദിവസങ്ങളായി അവിടെ താമസിച്ചു വരികയായിരുന്നു എന്നും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീട് കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാം കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നിരന്തരമായി ആതിരയെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്ന ഒരു മനോഭാവമായിരുന്നു ഈ ഒരു സുഹൃത്തിനുണ്ടായിരുന്നത്. അത് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ആതിരയെ ഇങ്ങനെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. വൈകാതെ പ്രതിയെ പിടികൂടണമെന്നും എന്താണ് ഇതിന് നയിച്ച കാരണമെന്നുകൂടി പുറം ലോകം അറിയേണ്ടതുണ്ട്. ക്യാമറമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha, Venjaramoodu.